Profit, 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 labham. ഇത് മാത്രമാണ് ഒരു ബിസിനസ്സിൻ്റെ ലക്ഷ്യം. ലാഭമുണ്ടോ ബിസിനസ് വിജയിച്ചു, ലാഭം ഇല്ലയോ അത് തകർന്നു. ഇത് വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ട വലിയൊരു കാര്യമാണ്. കാരണം ഏറ്റവും വലിയ profit മേക്കർ ആരാണെന്നറിയോ? ഈ പ്രപഞ്ചമാണ്. ഒരു മാങ്ങയുടെ അണ്ടി കുഴിച്ചിടുകയാണ്. ഈ വിത്ത് കുഴിച്ചിട്ടു ഒരു മാവുണ്ടായി. എത്ര മാങ്ങ ഉണ്ടാവും? ആയിരക്കണക്കിന്. ഇൻവെസ്റ്റ്മെൻറ്റ് ഒരൊറ്റയൊരു മാങ്ങ. സോ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് വലിയ ലാഭം. ഇതാണ് പ്രപഞ്ചത്തിൻ്റെ രഹസ്യം. ഒന്നുമില്ലാത്തതിൽ നിന്ന് എല്ലാം സൃഷ്ടിക്കുക. ഇവിടെ നമ്മൾ ഇതിനായിട്ട് വാസ്തുശാസ്ത്രത്തിൻ്റെ നിയമങ്ങൾ നമ്മളുടെ ബിസിനസ്സിൽ നടപ്പിലാക്കിയാൽ മാത്രം മതി. ഇതെങ്ങനെ കൈവരിക്കാം? ഇത് കൈവരിക്കാനാണ് ബിസിനസ്സിൽ നിങ്ങൾ വാസ്തുശാസ്ത്രം അപ്ലൈ ചെയ്യേണ്ടത്. വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത് നമ്മൾ കരുതുന്ന പോലെ വെറും ദോഷം പറയാനുള്ള ശാസ്ത്രമല്ല, ചുറ്റളവ് നോക്കാൻ വേണ്ടിയിട്ടുള്ള ശാസ്ത്രം മാത്രമല്ല. ബിസിനസ്സിൽ വാസ്തു അപ്ലൈ ചെയ്യാം. കഴിഞ്ഞ 30ഓളം വർഷമായിട്ട് business vastu, factory vastu, industrial vastu ഈ മേഖലകളിൽ ലോകത്തിൽ പല സ്ഥലങ്ങളിലും സഞ്ചരിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഭാരതത്തിലുള്ള നമ്പർ 1 ബ്രാൻഡുകളെ കുറിച്ച് പറയുമ്പോൾ ആദിത്യ ബിർള, സബ്യസാച്ചി തുടങ്ങി പല ക്ലയൻറ്റിൻ്റെയും വാസ്തു കൺസൾട്ടൻ്റായി 12 വർഷങ്ങളായി ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതൊരു വലിയ ഭാഗ്യമാണ് കേട്ടോ. ആദിത്യ ബിർളേൻ്റെ ഇത് 14ാമത്തെ വർഷമാണ് കേട്ടോ. ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലൂയിസ് ഫിലിപ്പ്, വാൻ ഹുസൈൻ ഇതെല്ലാം ഒരൊറ്റ ഫാക്ടറിയിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് നടത്തുന്നതാണ്. ഇവിടെയാണ് നമ്മൾ വാസ്തുശാസ്ത്രത്തെ ബിസിനസ്സിൽ അപ്ലൈ ചെയ്യേണ്ട രഹസ്യം കിടക്കുന്നത്. നമ്മൾക്ക് ഇത് കേരളത്തിലും അപ്ലൈ ചെയ്യാം. കേരളത്തിൽ നല്ല നല്ല ബ്രാൻഡുകളുണ്ട്. പല കറി പൗഡർ മുതൽക്ക് ക്ലോത്ത് വരെയുള്ള പല മാർക്കറ്റിലും നമ്മൾക്ക് വാസ്തുവിന് അപ്ലൈ ചെയ്യാം. ചെറിയൊരു പെട്ടിപ്പീടികയിൽ പോലും വാസ്തു അപ്ലൈ ചെയ്യാം. നമ്മൾ വിചാരിക്കും വലുതാണെന്ന്. നോക്കൂ, നമ്മളൊരു ക്യാഷ് കൗണ്ടർ കറക്റ്റായിട്ട് വാസ്തുപ്രകാരം വെച്ചോ നമുക്ക് റിസൾട്ട് വരും. നമ്മളുടെ ഷോപ്പിൻ്റെ മുഖം, പ്രധാന ഷട്ടർ ഏത് ദിശയിൽ ഫേസ് ചെയ്യുന്നു, ഇത് കറക്റ്റ് ചെയ്താൽ നമുക്ക് റിസൾട്ട് വരും. ഇനി നിങ്ങളൊരു പ്രൊഡക്ഷൻ നടത്തുന്ന ആളാണ്. ആ പ്രൊഡക്ഷൻ ഫിനിഷ്ഡ് ഗുഡ്സ് ഏത് വഴിക്ക് പോകണം എന്ന് നമ്മൾ കൃത്യമായിട്ട് തീരുമാനിച്ച റിസൾട്ട് വരും. നമ്മൾ ഉപയോഗിക്കുന്ന റോ മെറ്റീരിയൽസ് അത് എവിടെ വെക്കണം, പ്രധാന ആൾ എവിടെ ഇരിക്കണം, ലേബേഴ്സിൻ്റെ ക്വാർട്ടേഴ്സ് എവിടെ കൊടുക്കണം, ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ വാസ്തുപ്രകാരം സജസ്റ്റ് ചെയ്ത് കൃത്യമാക്കിയോ റിസൾട്ട് വരും. ഏറ്റവും ഭാരമുള്ള മിഷനറീസ് എവിടെ വെക്കണം, ദ്രാവക രൂപത്തിലുള്ള ഓയിൽ പോലത്തെ സാധനങ്ങൾ എവിടെ വെക്കണം, ഇതിനെല്ലാത്തിനും വ്യക്തമായിട്ടുള്ള ദിശകൾ വാസ്തുശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ഇത് നമ്മൾ ഉപയോഗപ്പെടുത്തിയോ നിങ്ങൾക്കും നല്ലൊരു profit മേക്കർ ആകാം. കേരളത്തിൽ നമ്മൾക്ക് ഈ ഇൻഡസ്ട്രിയൽ വാസ്തുവിൽ പഠനം നടത്തുന്നതും സർവീസ് ചെയ്യുന്നതും വാസ്തു കൺസൾട്ടൻസ് വളരെ കുറവാണ്. ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ഏരിയയിൽ സ്പെഷ്യലൈസ് ചെയ്ത് ഭാരതത്തിലും പുറത്തുമായി യാത്ര ചെയ്ത് പ്രത്യേകമായിട്ടുള്ള പഠനം നടത്തിയത്. വാസ്തുശാസ്ത്രം നിങ്ങൾ ബിസിനസ്സിൽ അപ്ലൈ ചെയ്തോ തീർച്ചയായും നിങ്ങൾക്കും profit കൊയ്യാൻ കഴിയും. ഇത് വെറും വാക്കല്ല, പ്രൂവൻ സക്സസ് മെത്തേഡാണ്. എനിക്ക് ഇതിൽ റിസൾട്ട് കിട്ടുന്നുണ്ട്. എൻ്റെ ആഗ്രഹം നിങ്ങളും ഇത് ഉപയോഗപ്പെടുത്തണം, ഒരു കോടീശ്വരനായി മാറണം, profit മേക്കർ ആവണം, നമ്പർ 1 ബിസിനസ്സുകാരനാകണം. വാസ്തുശാസ്ത്രം ഉപയോഗിക്കൂ, സമൃദ്ധിയിൽ ജീവിക്കൂ. All the best.